ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അര കിലോ ചിക്കനാണ്. ഇന്ന് നമുക്കൊരു ചിക്കൻ വെച്ച് നല്ലപോലെ കഴുകി ഡ്രെയിൻ ചെയ്ത് വെള്ളമില്ലാതെ എടുത്തതാണ്. അപ്പം ഇത് നല്ല കഴുകി ഊറ്റി വെച്ചിട്ട് പിന്നെ ആ വെള്ളമെല്ലാം പോയതിന് ശേഷം എടുത്തതാണ്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അര കിലോ ചിക്കനിനകത്ത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് അര spoon soya sauce, red chilli sauce അതും ഒരു അര സ്പൂൺ ഒഴിക്കാം. അര സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ പെപ്പർ, കുരുമുളക് പൊടിച്ചത്. ഉപ്പിടുമ്പം കുറച്ച് ഉപ്പിടാവും ആവശ്യത്തിന്. അതിന് സോയാ സോസിനകത്ത് ഉപ്പുണ്ടാവും, കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി, ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ഇപ്പോഴേ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ചിക്കനകത്ത് അത് പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി 3 കളറിലുള്ള ക്യാപ്സിക്കം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു സവാളയുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് വേണ്ടത്. അപ്പം എനിക്കിത് 3 കളറുള്ളതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുക്കാൻ പോകുന്നത്. പിന്നെ ഒരു സവാളയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ക്യാപ്സിക്കമൊക്കെ 3 കളറിലെയും തിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളത്തിൽ ഞാനൊരു അര സ്പൂണ് കോൺഫ്ലവർ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ലവറിനകത്തൊക്കെ മുക്കി വെച്ച് നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജ് വെച്ചിരുന്നാലോ, അപ്പോൾ അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തരം ഒട്ടാത്ത രീതിയിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് ആ കോട്ടിങ്ങൊക്കെ പോകും. ഇനി ഒരു ഭാഗം റെഡിയാകുമ്പോൾ നല്ലപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേന് തിരിച്ചിട്ട് മറിച്ച് വിട്ട് കൊടുത്ത് നമുക്ക് കോരിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്, ബ്രൗൺ കളറിലായി. ഇനി അടുത്ത ഭാഗം കൂടെ റെഡിയാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമുക്ക് ചിക്കൻ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കുറച്ച് ഓയിലിഞ്ഞ് മാറ്റി നമുക്ക് കുറച്ച് ഒരു 2 സ്പൂൺ ഓയിൽ കാണും. അതിലോട്ട് നമുക്ക് ഇത് സ്ലോയിലല്ല കുക്ക് ചെയ്യേണ്ടത്, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി ചോപ്പ് ചെയ്തത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്യാൻ.
ഇനി പച്ചമുളക്, 2 പച്ചമുളകാണ്, 2 പച്ചമുളക് ചോപ്പ് ചെയ്ത് അത് എല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഇനി സവാള സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 കളറിലുള്ള ക്യാപ്സിക്കം, സ്പ്രിങ് അനിയൺ ഇല്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. Table spoon soya sauce, 1 spoon chilli sauce, 1 spoon tomato sauce. ഇനി ഇത്രയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു, അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് അര സ്പൂൺ ഉപ്പ് ഒന്നിട്ട് കൊടുക്കണം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചിക്കൻ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച്, അതായത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ പൊടിച്ച് തന്നെ ഇടാവും, അതാകുമ്പം നല്ലതാണ്. അര ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കോൺഫ്ലവർ, അത് നമ്മൾ ഒരു അര കപ്പ് വെള്ളത്തിനകത്ത് അര സ്പൂണ് ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കലക്കിയതിന് ശേഷം ഒഴിക്കണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തേ പറ്റൂ. നമ്മൾ തീ കുറയ്ക്കുകയേ ചെയ്തത്, ഇതുവരെയും തീ കൂട്ടിയിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഈ സ്റ്റേജ് ആകുമ്പോൾ ഉപ്പ് ഒന്ന് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയും ചില്ലി ചിക്കനും കൂടെ കഴിക്കാം. ചപ്പാത്തി പരത്തി ചുട്ടെടുക്കുക. നമുക്ക് ചപ്പാത്തിയും ചില്ലി ചിക്കനും കഴിക്കാം. ചപ്പാത്തി ഇട്ടാ നീ ചില്ലി ചിക്കൻ വിളമ്പി തരാം. ചപ്പാത്തിയും ചില്ലി ചിക്കനും കഴിച്ചാണ് മോനെ.
സൂപ്പർ ട്രൈ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യുക. ടാറ്റ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.